ദുബായിൽ ജോലിയുണ്ടായിരുന്ന ഭർത്താവിനെ പെട്ടെന്നൊരു നാൾ കാണാതായി. 3.5 വർഷം കാത്തിരുന്നിട്ടും ഭർത്താവ് തിരിച്ചെത്താത്തതോടെ അന്വേഷിച്ച് ദുബായിലെത്തിയ ഭാര്യയും മകനും ഒടുവിൽ ഭർത്താവിനെ കണ്ടെത്തിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ത്യയുടെ ശത്രു ആരെന്ന ചോദ്യത്തിന് കൊച്ചുകുട്ടികൾ വരെ പാകിസ്ഥാൻ എന്നാണ് പറയാറുള്ളത്. എന്നാൽ പാകിസ്ഥാനികളിലെ നല്ല മനസ്സിന് ഉടമകളാണ് ഈ കഥയിലെ നായകർ. ദുബായിൽ നിർമ്മാണ തൊഴിലാളിയായിരുന്ന ഗുജറാത്ത് സ്വദേശി സഞ്ജയുടെ ഗുജറാത്തിലെ കുടുംബവുമായുള്ള ബന്ധം ഒരു ദിവസം പൊടുന്നനെ ഇല്ലാതാകുകയായിരുന്നു. ഇയാൾ അവസാനമായി ബന്ധപ്പെട്ടത് 2021 മാർച്ചിൽ. പിന്നെ യാതൊരു വിവരവുമില്ലായിരുന്നു. ഭാര്യ കോമളും മകൻ ആയുഷും എംബസി വഴിയും ഇവിടെയുള്ള നാട്ടുകാരുടെയും മറ്റും സഹായത്തോടെയും ഒരുപാട് അന്വേഷണം നടത്തി. ഫലമില്ലെന്നായപ്പോൾ കഴിഞ്ഞ ദിവസം കോമളും ആയുഷും UAEയിൽ നേരിട്ടെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് അബുദാബിയിൽ 2 പാകിസ്ഥാനികളോടൊപ്പം സഞ്ജയ് കഴിയുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. ഉടൻ തന്നെ കോമളും ആയുഷും അബുദാബിയിലെത്തി. ഇവിടെ സഞ്ജയിനെ കണ്ടെത്തുകയും ചെയ്തു. ചിലർ സാമ്പത്തികമായി പറ്റിച്ചതിനെ തുടർന്ന് കടബാധ്യതയായതോടെ മാനസികമായി തകർന്നു പോകുകയായിരുന്നുവെന്ന് സഞ്ജയ് പറഞ്ഞു. കുറേക്കാലം തെരുവിൽ കഴിയേണ്ടി വരികയും അതിനിടയിൽ വിസ കാലാവധി കഴിയുകയും ചെയ്തു. ഒരു ഗതിയുമില്ലാതെ നടക്കുന്നതിനിടയിലാണ് സഞ്ജയിനെ പാകിസ്ഥാനി സഹോദരങ്ങളായ മുഹമ്മദ് നദീമും അലി ഹസ്നൈനും താമസവും ഭക്ഷണവും കൊടുത്ത് കൂടെ കൂട്ടിയത്. അലിയും മുഹമ്മദും ഇറച്ചി ഭക്ഷണം കഴിക്കുന്നതിനാൽ സഞ്ജയിന് പ്രത്യേക അടുക്കള പോലും ഒരുക്കിക്കൊടുത്തു. അവർ സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞു. വിശ്വാസങ്ങൾ രണ്ടാണെങ്കിലും മുഹമ്മദും അലിയും തന്നെ കുടുംബത്തിലെ അംഗം പോലെ പരിഗണിച്ചുവെന്ന് സഞ്ജയ് പറയുന്നു. നഷ്ടപ്പെട്ടു പോയെന്ന് ഭയന്നിരുന്ന ഭർത്താവിനെ കണ്ടുകിട്ടിയ സന്തോഷത്തോടൊപ്പം ഇത്തരം മാനുഷികമായ കാഴ്ചകളും അവരുടെയും മകന്റെയും മനസ്സു നിറച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ച സഞ്ജയ്ക്കും കുടുംബത്തിനും നല്ലൊരു വെജിറ്റേറിയൻ പാർട്ടിയും പാകിസ്ഥാനി സഹോദരന്മാർ നൽകി. യാത്രാരേഖകൾ ശരിയായാലുടൻ ഭാര്യയോടും മകനോടുമൊപ്പം നാട്ടിലേക്ക് പറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജയ്.